ബിഗ് ബോസിന് തന്നെ ഏറ്റവും നല്ല ക്ലാസിക്കൽ ടാസ്കായ BB hotel task ഇന്നുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് വന്ന മൂന്ന് ഗസ്റ്റുകൾ എന്ന് പറയുന്ന ഒന്ന് ശോഭ വിശ്വനാഥ്, രണ്ടാമത്തത് ഷിയാസ് കരീം, പിന്നെ വന്നത് റിയാസ് സലീം ആയിരുന്നു. ഒരു ഗസ്റ്റ് എന്ന രീതിയിൽ അവർ അവരുടേതായ റോളുകൾ മികച്ചതായി ചെയ്തോ എന്ന് ചോദിച്ചാൽ ഒരുപാട് വിലയിരുത്തലുകൾ നടത്തേണ്ട ഒരു വിഷയം തന്നെയാണ്. ഹൗസിനുള്ളിൽ ഓൾറെഡി അറിയാം, ഒരുപാട് വിഷയങ്ങൾ പുകഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് ഈ പറയുന്ന മൂന്ന് മത്സരാർത്ഥികൾ വന്നത്. ഈ മൂന്ന് മത്സരാർത്ഥികൾക്കും പുറത്ത് വ്യക്തമായിട്ടുള്ള അവരുടേതായിട്ടുള്ള ഒരുപാട് ഇഷ്ട മത്സരാർത്ഥികൾ അതിനകത്തുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അവരുടേതായ കുറേയേറെ പ്രൊപ്പഗൻഡ അജണ്ടകളുമുണ്ട്. വ്യക്തമായ രീതിയിൽ ടാർഗറ്റ് ചെയ്യേണ്ടവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് ശോഭ വിശ്വനാഥും ഈ പറയുന്ന പോലെ റിയാസ് സലീമും അതിനകത്ത് വന്ന് പ്രവർത്തിച്ച് പോയിട്ടുള്ളത്. അതിലെനിക്ക് തോന്നുന്നു കമ്പാരിറ്റീവ്ലി ഷിയാസ് കരീം മാത്രമാണ് ഒരല്പമെങ്കിലും ഒരു എല്ലാവരോടും ഒരു ഈക്വൽ റെസ്പെക്ട് കൊടുത്തുകൊണ്ട് അതിനകത്ത് നിന്നത്. മറിച്ച് മറ്റേ ശോഭ വിശ്വനാഥ് ആയാലും ഈ പറയുന്ന റിയാസ് സലീം ആയാലും അവർക്ക് പറയുവാനുള്ള അവരുടെ മെസ്സേജ് എന്താണോ അത് തന്നെയാണ് വ്യക്തമായിട്ട് ഹൗസിനുള്ളിൽ കാണിച്ചിട്ടുള്ളത്. അല്ലാതെ ആ ഒരു ടാസ്ക് ബേസ് ചെയ്തിട്ട് എല്ലാവരെയും ഈക്വൽ ആയിട്ട് കാണണമെന്നും അവിടെ ടാസ്ക് ബേസ് ചെയ്തിട്ട് എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അതിനെ ഒന്ന് ടോപ്പിക്കാക്കി മാറ്റണമെന്നും കരുതാതെ സെലക്ട് ചെയ്ത ആളുകളിലേക്ക് ടാർഗറ്റ് ആയിട്ട് വിഷയങ്ങൾ ഉണ്ടാക്കിയെടുത്തുകൊണ്ട് അവിടെ കണ്ടന്റുകൾ മേക്ക് ചെയ്ത് അവരെ വയലൻസിലേക്ക് എത്തിക്കുന്ന രീതിയിലേക്ക് വേണ്ടി അവർ പല രീതിയിലുള്ള പ്രൊവോക്കുകൾ അതിനകത്ത് നടത്തിയിട്ടുണ്ട്. ഇവൻ ശോഭ വിശ്വനാഥ് ആയിരുന്നാൽ പോലും ഈ പറയുന്ന റിയാസ് സലീം ആയിരുന്നാൽ പോലും അതിനൊരു തരത്തിലും അവർ മടി കാണിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഇവർ ചിന്തിക്കുന്നത് ഈ പറയുന്ന പ്രത്യേകിച്ച് ശോഭ വിശ്വനാഥിനേക്കാൾ ഏറെ റിയാസ് സലീം എന്ന് പറയുന്ന ബിഗ് ബോസിന്റെ തന്നെ ഒരു പ്രോഡക്റ്റ് ആണ് ഈ പറയുന്ന റിയാസ് സലീം. അതിനു മുന്നേ എനിക്ക് റിയാസ് സലീമിനെ അറിയില്ലായിരുന്നു. ഒരു ഭൂരിഭാഗം വരുന്ന മലയാളികൾക്കും ഈ റിയാസ് സലീം എന്ന് പറയുന്ന വ്യക്തി അറിയുന്നത് ഈ ബിഗ് ബോസിന് ശേഷമാണ്. പക്ഷേ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ ഇതിനപ്പുറം ഒരുപാട് രീതിയിൽ മോശമായി പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ തന്നെ ബിഗ് ബോസ് എന്തിനാണ് പിന്നെയും ഇങ്ങനെ എഴുന്നള്ളിച്ച് അതിനകത്ത് കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചാൽ വ്യക്തിപരമായിട്ട് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഒരുപാട് പേരുടെ സംശയം തന്നെയായിരിക്കും ഇത്. എന്തിനേറെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കാണരുതെന്ന് പോലും ഒരു വേളയിൽ ഏതോ ഓൺലൈൻ ഇന്റർവ്യൂവിനിടയിലോ ഓൺലൈൻ ബൈറ്റ് കൊടുക്കുന്നതിന്റെ ഇടയിലോ ഈ പറയുന്ന റിയാസ് സലീം തന്നെ ഈ സീസണെ കുറിച്ച് പറയുകയുണ്ടായി. ആ ഒരു വ്യക്തിയെ തന്നെ ബിഗ് ബോസ് എഴുന്നള്ളിച്ച് കൊണ്ടുപോയത് ബിഗ് ബോസിന്റെ ഓൾറെഡി ബിഗ് ബോസ് ഈ സീസൺ തന്നെ സെലക്ട് ചെയ്ത രീതി തന്നെ ഒരുപാട് ചർച്ചകൾ നടക്കുന്ന ഒരു വിഷയത്തിനിടയിൽ, ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നതിന്റെ ഇടയിൽ, ഒരുപാട് നെഗറ്റീവുകൾ ഈ ഒരു സീസണെ കുറിച്ച് കേൾക്കുന്നതിന്റെ ഇടയിൽ ഏറ്റവും വലിയൊരു നെഗറ്റീവിനെ തന്നെ അതിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുപോയത് മറ്റൊരു വേർഷൻ. പക്ഷെ അതിനകത്ത് ചെന്ന റിയാസ് സലീം എന്താ ചെയ്തത്? റിയാസ് സലീമിന്റെ ശരികൾ അല്ലെങ്കിൽ റിയാസ് സലീം ഫോളോ ചെയ്യുന്ന ഒരു ഐഡിയോളജി, റിയാസ് സലീം വെക്കുന്ന വിഷയങ്ങൾ ഇത് മറ്റുള്ളവർ ഫോളോ ചെയ്യണമെന്നും അതാണ് ശരിയെന്നും അത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ഓഫ് ബിഹേവിയറും ഒരു പക്ഷെ അത് മലയാളികൾക്ക് ദഹിക്കില്ല. ഒരു നോർമൽ ചിന്താഗതിയുള്ള ഒരു മലയാളിക്ക് അത് അത്രത്തോളം ദഹിച്ച് എന്ന് വരത്തില്ല.
അതിന്റെ റിയാക്ഷൻ തന്നെയാണ് ഹൗസിനുള്ളിൽ ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥി കാണിച്ചത്. കാരണം ഒരു വ്യക്തിയെ അടിമയാക്കാൻ പാടില്ല, അത് ഏത് രീതിയിലായാലും. ഇവിടെ നമ്മളെല്ലാവരും ഏതെങ്കിലും തരത്തിൽ പല വിധത്തിൽ നമ്മളിപ്പോ ഒരു വലിയ 4 സ്റ്റാർ 5 സ്റ്റാർ കാറ്റഗറിയിലുള്ള ഹോട്ടലുകളിൽ താമസിച്ചില്ല എന്ന് വരും. പക്ഷെ നമ്മളും നമ്മളുടെ ഏതെങ്കിലുമൊക്കെ അവസരങ്ങൾ നമ്മൾ ഹോട്ടലുകളിൽ താമസിച്ചിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള തൊഴിലാളികളെല്ലാം തന്നെ അവിടെ ചെന്ന് കയറുന്ന ഗസ്റ്റിന്റെ അടിമയാണെന്നും അവൻ വിത്തൗട്ട് യൂണിഫോമിലും പോലും ഈ പറയുന്ന ഗസ്റ്റിനെ കൺസേൺ ചെയ്ത് ഗസ്റ്റിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പഞ്ചപുച്ഛമടക്കി നിൽക്കണം എന്നുള്ള മനോഭാവം വളരെ തെറ്റാണ്, അത് റോങ് ആണ്. അത് റിയാസിന്റെ ആക്ഷനെ ശക്തമായിട്ട് തന്നെയാണ് ഷാനവാസ് അവിടെ എതിർത്തിട്ടുള്ളത്. കാരണം പുള്ളി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ഡ്യൂട്ടിയിലേക്ക് കയറിയതിനു ശേഷം എന്റെ റോൾ എന്താണോ അത് ഞാൻ വ്യക്തമായിട്ട് ചെയ്യുമെന്ന്. ഞാൻ ഡ്യൂട്ടിയിൽ കയറുന്നതിന് മുന്നേ ഈ പറയുന്ന ഷാനവാസിന് റിയാസ് എന്ന് പറയുന്ന വ്യക്തി വെറും ഒരു റിയാസ് സലീം മാത്രമാണ്, അല്ലാതെ ആ ടാസ്കിനകത്തുള്ള ഗസ്റ്റ് പോലുമല്ല. റിയാസ് എന്ന് പറയുന്ന വ്യക്തി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, താങ്കൾക്ക് ഇവിടെ ഒരുപാട് പേരോട് പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ടാവും, അല്ലെങ്കിൽ പേഴ്സണൽ ഇഷ്യൂ ഉണ്ടാവും. ഈ ലക്ഷ്മിയെ പോലും താങ്കൾ വന്ന സമയം തൊട്ടേ ചൊറിയാൻ നോക്കി. ലക്ഷ്മി ഇതിൽ നിന്നെല്ലാം തന്നെ സ്കിപ്പായി. താങ്കൾ ഇട്ടുകൊടുത്ത ഒരു ചൂണ്ടയിലും കൊത്താതെ വളരെ വ്യക്തമായിട്ട് ആ പറഞ്ഞ ലക്ഷ്മി നൈസായിട്ട് ഇതിൽ നിന്നെല്ലാം ഊരിപ്പോയി. കാരണം ലക്ഷ്മിക്ക് തിരിച്ചറിവുണ്ട്, കാരണം താങ്കൾ എന്തിനാണ് അകത്ത് വന്നതെന്ന്, താങ്കളുടെ ഫേവറേറ്റ്സുകൾ അവിടെ ആരാണെന്നും ഈ പറയുന്ന ലക്ഷ്മിക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് താങ്കൾ ഇട്ടുകൊടുത്ത ഒരു എരയിൽ പോലും ഈ പറയുന്ന ലക്ഷ്മി എന്ന് പറയുന്ന ആൾ വന്ന് കൊത്താതിരുന്നത്. പക്ഷെ താങ്കൾ പിന്നെയും പിന്നെയും ഷാനവാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ പ്രൊവോക്ക് ചെയ്യാൻ ചെന്നപ്പോൾ അദ്ദേഹം ഒരു, നമ്മളല്ലേ ഷാനവാസിന്റെ ഈ പറയുന്ന സീസൺ എൻറ്റയർ സീസൺ കണ്ടുവരുന്നത് മനസ്സിലായത്, ഒരു പരിധിക്കപ്പുറം ഷാനവാസ് നല്ല ശക്തമായിട്ട് തന്നെ റിയാക്ട് ചെയ്യും. ആ റിയാക്ട് ചെയ്യുന്നത് നല്ല വോളിയത്തിൽ തന്നെ റിയാക്ട് ചെയ്യും. അത് പുള്ളിയുടെ ശരീരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് ആ രീതിയിൽ തന്നെ പുള്ളി അത് മാനേജ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു എത്രമാത്രം ഒരു വ്യക്തിയെ ഹരാസ് ചെയ്യാൻ നോക്കിയാൽ അത് പൊട്ടിത്തെറിക്കുമെന്ന്. അത് ഷാനവാസിലേക്ക് ടാർഗറ്റ് ചെയ്ത് കണ്ടന്റുകൾ ഇട്ടുകൊണ്ടേയിരുന്നു. ഷാനവാസ് ഫൈനലി അത് റിയാക്ട് ചെയ്തു. അത് തന്നെയാണ് ഹൗസിനുള്ളിൽ കാണാൻ കഴിഞ്ഞത്. എന്നിട്ട് പിന്നെ നമ്മൾ കണ്ടല്ലോ, ഫേവറേറ്റുകൾക്കിടയിൽ കിടന്ന് ഒരു എന്താ പറയുക, ഒരു ഗസ്റ്റ് എന്ന് പറയുന്നത് എല്ലാവരും ഈക്വലായിട്ട് കാണണമെന്ന് തന്നെയായിരുന്നു ഒരു പോളിസി. അതായത് ഷിയാസ് കരീം അത് വളരെ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. കാരണം തന്റെ ഏറ്റവും പേഴ്സണൽ ആയിട്ടുള്ള ഷിയാസ് കരീമിന് പുറത്തും നല്ലേറെ അറിയുന്ന ഒരാളാണ് ഈ പറയുന്ന അനു എന്ന് പറയുന്ന മത്സരാർത്ഥി. പക്ഷെ അനുവിന്റെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് ആയിരുന്നു ഈ പറയുന്ന ആ ഒരു ഡോളിനെ വെച്ചുള്ള ആ ഒരു കണ്ടന്റുകൾ. ആ ഡോളിനെ എടുത്ത് വന്ന സമയത്ത് തന്നെ പുറത്തേക്ക് കളഞ്ഞുകൊണ്ടാണ് ഷിയാസ് കരീം തന്റെ സാന്നിധ്യം അവിടെ ഉറപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഷിയാസ് കരീം എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ എന്റെ ആളുകളുടെ ഇടയിൽ കൊണ്ടുവന്നിട്ടുള്ള കണ്ടന്റുകൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് അതൊരു എല്ലാവരും ഒരു ഈക്വലായിട്ട് കാണുന്ന രീതിയിൽ തന്നെയാണ് പുറമേ നിന്ന് കാണുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ എനിക്ക് മനസ്സിലായില്ല. മറിച്ച് ഈ പറയുന്ന റിയാസ് സലീമെ ഞാൻ ഈ പറഞ്ഞതുപോലെ ടാർഗറ്റഡ് ആയിട്ടുള്ള ആളുകളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി, ടാർഗറ്റ് ചെയ്ത് വന്ന ആളുകളെ എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാം എന്ന രീതിയിലുള്ള കണ്ടന്റുകൾ അതിനകത്ത് ഉണ്ടാക്കാനാണ് ഈ പറയുന്ന റിയാസ് സലീം കാണിച്ചിട്ടുള്ളത്. ഈ റിയാസ് സലീമിന്റെ സീസണിൽ തന്നെ നമ്മൾ കണ്ടതാണ്, റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വളരെ സ്ട്രോങ് ആയിട്ട് മത്സരിച്ചു വന്നിരുന്ന ഒരു മത്സരാർത്ഥിയുടെ മേലെ ഒരു തരത്തിലും ഏത് തരത്തിലാണോ അദ്ദേഹത്തെ വീക്കാക്കാൻ കഴിയുന്ന ഫിസിക്കൽ അറ്റാക്ക് ഉണ്ടാക്കുക. ഫിസിക്കൽ അറ്റാക്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ പ്രൊവോക്ക് ചെയ്യാവുന്നതിന്റെ ഏറ്റവും മാക്സിമത്തിൽ പ്രൊവോക്ക് ചെയ്തതിന് ശേഷമാണ് ഈ പറയുന്ന റോബിൻ രാധാകൃഷ്ണൻ റിയാക്ട് ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് റോബിൻ രാധാകൃഷ്ണൻ റിയാക്ട് ചെയ്തതിനേക്കാളും ഭീകരമായിട്ട് ഈ പറയുന്ന ഹൗസിനുള്ളിൽ പലരും ചെയ്തിട്ടുണ്ട്. പക്ഷെ റോബിൻ രാധാകൃഷ്ണനെതിരെയാണ് അന്ന് ആക്ഷൻ വന്നിട്ടുള്ളത്. മറിച്ച് ഈ പറയുന്ന പല രീതിയിൽ റിയാക്ട് ചെയ്ത ആളുകൾക്കെതിരെ ഇപ്പോഴും ആക്ഷൻ വരാതെ അവർ പിന്നെയും തുടരുന്ന കാഴ്ചകൾ നമ്മൾ ഹൗസിനുള്ളിൽ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന റിയാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരാളെ വീക്ക് പോയിന്റ്, അയാളുടെ വീക്ക് പോയിന്റ് എന്താണ്, ആ വീക്ക് പോയിന്റിനെ കൂടുതലിട്ട് പ്രൊവോക്ക് ചെയ്ത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യാനാണ് ഇയാൾ അവിടെ ശ്രമിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ വളരെ ക്ലാസിക്കലായിട്ട് കൊണ്ടുപോകേണ്ടിയിരുന്ന ബിബി ഹോട്ടൽ ടാസ്കിനെ കുളമാക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് ഈ ഗസ്റ്റായിട്ട് വന്ന റിയാസ് സലീം തന്നെയാണ്. മറിച്ച് മറ്റു രണ്ടുപേരുടെ ഒരു ഈ പറയുന്ന ശോഭ ഒരുപാട് അങ്ങോട്ട് പോയില്ലെങ്കിലും ലക്ഷ്മിയെ ചില ഏരിയകളിൽ ചില പോയിന്റുകളിൽ തന്റെ വാക്കുകൾ കൊണ്ടൊന്ന് വേദനിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒരു പരിധിവരെ ഈ പറയുന്ന ശോഭ വിശ്വനാഥ് എന്ന് പറയുന്ന മത്സരാർത്ഥി എൻഗേജ് ആക്കി നിർത്താൻ ശ്രമിച്ചു ഈ പറയുന്ന ബിഗ് ബോസ് സീസൺ 7 ഈ ഒരു ടാസ്കിനെ. പക്ഷെ അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയെ പേഴ്സണലി അദ്ദേഹത്തെ ഒരുപാട് വേദനിപ്പിക്കുന്ന രീതിയിൽ ഒരാളുടെ ഒരു സ്പേസ് എന്താണെന്ന് പോലും മനസ്സിലാവാതെ ഒരു ഹോട്ടലിലൊക്കെ വരുന്ന ഒരു ഗസ്റ്റ് അവിടുത്തെ ഒരു എംപ്ലോയിയെ ഇമാതിരി അയാളുടെ മുഖത്ത് വികൃതമാക്കുന്ന രീതിയിൽ ചായം തേക്കുക, എന്നിട്ട് അയാൾ ഒരു ഷോക്കേസ് പോലെ കൊണ്ടു നടന്ന് പ്രദർശിപ്പിക്കുക, ഇതൊക്കെ കാണിച്ചപ്പോൾ ഒരു വ്യക്തിപരമായിട്ട് അനീഷിന്റെ ഉള്ളിലുണ്ടായ ഒരു വികാരമാണ് അവിടെ അദ്ദേഹം റിയാക്ട് ചെയ്തത്. അവിടെ ഹൗസിനുള്ളിലുള്ളവർ പോലും പറഞ്ഞത് കോയിൻ കിട്ടാത്തതിന്റെ ഫ്രസ്ട്രേഷൻ ആണ് എന്ന്. പക്ഷെ അതിന് പോലെ ഒരാൾക്കൊരു വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ വ്യക്തിത്വം എന്ന് പറയുന്ന സാധനം വളരെയേറെ കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഈ അനീഷിന് ഇത്രയും ദിവസത്തെ എന്റെ ഒരു എക്സ്പീരിയൻസ് നിന്ന് ഹൗസിനുള്ളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ആ ഒരു വികാരം തന്നെയാണ് അനീഷ് അവിടെ റിയാക്ട് ചെയ്തിട്ടുള്ളത്. ശോഭ വളരെ വ്യക്തമായിട്ട് അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേഴ്സണാലിറ്റിയാണ് അവിടെ ചോദ്യം ചെയ്യുന്നത്. വളരെ ഹരാസ് ചെയ്യുന്ന രീതിയിൽ അദ്ദേഹത്തെ ഒരു ഷോക്കേസ് ആക്കി മാറ്റിയപ്പോൾ അദ്ദേഹത്തിന് അത് ഫീൽ ചെയ്തു. അത് വളരെ വ്യക്തമായിട്ട് അനീഷ് അവിടെ റിയാക്ട് ചെയ്യുന്നുണ്ടായി. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന ബിഗ് ബോസിന്റെ ഒരു ക്ലാസിക്കൽ ടാസ്കിനെ വളരെ മോശമാക്കുന്നതിൽ ഈ പറയുന്ന വന്നു കയറിയ ഗസ്റ്റിനും വ്യക്തമായിട്ടുള്ള പങ്കുണ്ട്. പിന്നെ നമുക്കറിയാലോ ഹൗസിനുള്ളിൽ നടക്കുന്ന വിഷയങ്ങൾ, നെവിൻ ടോപ്പിക്ക്, ആദ്യത്തെ രണ്ട് നിലപാടുകൾ. കാരണം നമ്മൾ അന്ന് ഒരാളുടെ ഇതിൽ നിലപാടൊന്ന്, നിലപാട് രണ്ട്, നിലപാട് മൂന്ന് എന്ന് ആര്യന്റെ വിഷയത്തിൽ ലാലേട്ടൻ കാണിച്ചതുപോലെ ഈ ആദില എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ നിലപാടൊന്ന്, നിലപാട് രണ്ട്, നിലപാട് മൂന്ന് എന്ന രീതിയിലുള്ള ഒരു കണ്ടന്റ് ഹൗസിനുള്ളിൽ ഈ പറയുന്ന സൺഡേ എപ്പിസോഡിലോ സാറ്റർഡേ എപ്പിസോഡിലോ ലാലേട്ടൻ വരുമ്പോൾ വളരെ വ്യക്തമായിട്ട് കാണിച്ചാൽ നന്നായിരിക്കും. കാരണം ഒരു വിഷയത്തിൽ വ്യത്യസ്തമായ നിലപാടുകളാണ് ഈ പറയുന്ന ആദിലയ്ക്കുള്ളത്. ആദില എന്ന് പറയുന്ന വ്യക്തി ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു മത്സരാർത്ഥിയായിട്ട് എനിക്ക്, കാരണം അതിൽ ഒരുപാട് വിഷയങ്ങളിൽ പിന്തുണയ്ക്കുകയുണ്ടായി. പക്ഷെ അതെല്ലാം തന്നെ ജെനുവിനായിട്ട് എനിക്ക് ഇന്നും ഫീൽ ചെയ്യുന്നുണ്ട്. ആ വിഷയങ്ങളിൽ എനിക്ക് ഒരു മാറ്റവും ഇല്ലാതെ അതേ രീതിയിൽ തന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. പക്ഷെ ഒരു വ്യക്തിയെ വിമർശനത്തിനും അതുപോലെ തന്നെ പിന്തുണയ്ക്കേണ്ട സമയങ്ങളിൽ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതാണ് ഈ ഒരു നിഷ്പക്ഷത എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. ഈ പറയുന്ന എൻറ്റയർ ഹൗസിലെ എല്ലാവരെയും വ്യക്തമായിട്ട് എതിർക്കേണ്ട വേളകളിൽ എതിർക്കുകയും പിന്താങ്ങേണ്ട വേളകളിൽ പിന്താങ്ങുകയും ചെയ്തിട്ടുള്ള ഒരാൾ ആയതുകൊണ്ട് തന്നെ ആദില ഇവിടെ കാണിച്ചു കൂട്ടുന്നതെല്ലാം തന്നെ എതിർക്കപ്പെടേണ്ടതായിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ വീക്കിൽ ആദില ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം തന്നെ വളരെ അരോചകം തരുന്ന വിഷയങ്ങൾ മാത്രമാണ്. എന്തായാലും വരും ദിവസങ്ങളിലെ ഹൗസിന്റെ വിഷയങ്ങൾ നമുക്ക് കാണാം. ലാലേട്ടന്റെ എപ്പിസോഡിൽ ഒരുപാട് വിഷയങ്ങൾ പറയുവാനുണ്ടെന്നും കാണുവാനുണ്ടെന്നും പ്രേക്ഷകർക്കറിയാം. എന്തായാലും മറ്റു വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.